ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ മഹത്വപ്പെടുത്തുന്നു. പകൽ പകലിന് വാക്ക് പൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു, അത് ബുദ്ധിയെ വികാസനം ചെയ്യുന്നു എന്നെല്ലാം പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. കാരണം അത് പ്രാണനെ തണുപ്പിക്കുന്നതാണ്, അത് നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നതാണ്, നമുക്ക് നമ്മെ അറിവുള്ളവരാക്കി മാറ്റുന്നതാണ്. അതിൽ പറയുന്നത് എന്താണ്? പ്രകൃതിയും പ്രപഞ്ചവും എല്ലാം പരസ്പരം അവർ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പകൽ പകലിന് വാക്ക് പൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവിനെ കൊടുക്കുന്നു. ഹല്ലേലൂയ. അത്തരത്തിൽ പ്രകൃതിയും പ്രപഞ്ചവും എല്ലാം ദൈവത്തെ വർണ്ണിക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നുവെങ്കിൽ, കർത്താവിൻ്റെ മക്കളായിരിക്കുന്ന നാം എത്ര അധികമായി കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടതാകുന്നു. അങ്ങനെ ശ്രീ സകല സൃഷ്ടിയോട് ചേർന്ന് ഇന്ന് പ്രഭാതത്തിലും നമ്മുടെ സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തിന് അവൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ ഒരിക്കൽ കൂടി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സകലത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, സൃഷ്ടിയുടെ ആരംഭത്തിങ്കൽ അവിടുന്ന് ദൈവമേ രണ്ട് മനുഷ്യർക്ക് വേണ്ടി സകലതിനെയും ഭൂമിയിൽ ഉളവാക്കി വച്ചപ്പച്ച, അവിടുന്ന് ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി, അങ്ങേ സ്നേഹിക്കുന്ന അവിടുന്ന് അവിടുത്തെ സ്നേഹത്താൽ വീണ്ടെടുക്കപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടിയും ഈ ഭൂമിയിൽ ദൈവമേ എല്ലാ നന്മകളെ അവിടുന്ന് ഒരുക്കിയിരിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. പല നന്മകളും ഞങ്ങൾ കണ്ടില്ല കർത്താവേ. കാലാകാലങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കുവാനായി കർത്താവേ പല കാര്യങ്ങൾക്കും അതിൻ്റെ സമയത്ത് നിവർത്തി വരുവാനായി അവിടുന്ന് സ്വർഗസ്ഥലങ്ങളിൽ ഒരുക്കി വച്ചിരിക്കുന്നതിനായി നന്ദി അപ്പച്ച. പലതിനെയും പല നന്മകളും ഞങ്ങളെ പ്രാപിക്കുവാൻ അനുവദിക്കാതെ വണ്ണം ഇരുട്ടിൻ്റെ മണ്ഡലങ്ങൾ കർത്താവെ ഞങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി ഒരു യുദ്ധത്തെ അവിടുന്ന് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദൂതന്മാരെ കർത്താവെ അവിടെ നിന്ന് അയക്കണമേ അപ്പച്ച. കർത്താവെ, അങ്ങ് വച്ചിരിക്കുന്ന നന്മകൾ, അവിടുന്ന് ഞങ്ങളുടെ മേൽ പകരുവാൻ ആഗ്രഹിക്കുന്ന കൃപകൾ, ദൈവമേ ഞങ്ങളുടെ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം, ഇതൊന്നും ദൈവമേ തക്ക സമയത്ത് നടക്കാതെ വണ്ണം വഴിയിൽ തടയുന്ന ദൈവമേ എല്ലാ ഇരുട്ടിൻ്റെ മേഖലകളെ, എല്ലാ അന്ധകാരത്തിൻ്റെ ശക്തികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ, യേശുവിൻ്റെ രക്തത്താൽ കർത്താവെ അവിടെ നിന്ന് തടഞ്ഞ് അപ്പോൾ അങ്ങ് ഞങ്ങൾക്ക് ദൈവമേ നന്മകൾ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനപ്രകാരം കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് വച്ചിരിക്കുന്ന ദൈവമേ ഉയർച്ചകൾ, കർത്താവെ അങ്ങ് വച്ചിരിക്കുന്ന മാന്യതകൾ, അവിടെ നിന്ന് വച്ചിരിക്കുന്ന നന്മകൾ എല്ലാം തക്ക സമയത്ത് അനുഭവിക്കുവാൻ കർത്താവ് ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരു യുദ്ധത്തെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറട്ടെ, കാലതാമസങ്ങൾ മാറട്ടെ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന പരാജയങ്ങൾ മാറിപ്പോകട്ടെ, മുന്നിലേക്ക് പോകുവാൻ കഴിയാതെ വണ്ണമുള്ള ഞങ്ങളുടെ മാനസിക ശാരീരിക അവസ്ഥകളുടെ എല്ലാ ബലഹീനതകളെ അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ജയകരമായിരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ അപ്പച്ച. അതിനായി ദൈവമേ പ്രാർത്ഥനയിൽ ഒരു പടി കൂടി അടുത്തു വരുവാൻ, വചന വായനയിൽ ഒരു പടി കൂടി അടുത്തു വരുവാൻ, നല്ല ദൈവിക കൂട്ടായ്മകളിലേക്ക് ദൈവമേ ഞങ്ങൾ കടന്നു പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അപ്പച്ചാ, ഓരോ പ്രഭാതത്തിലും അങ്ങ് വചനത്തിൽ കൂടി ഞങ്ങളോട് ഇടപെടണമേ. ദൈവമേ, ഞങ്ങൾ പങ്കെടുക്കുന്ന സഭാരാധനകളിൽ ദൈവികമായിരിക്കുന്ന ആരാധന പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവികമായിരിക്കുന്ന വചനത്തിൻ്റെ ശക്തിയെ അവിടുന്ന് ഞങ്ങളിൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, പരിശുദ്ധാത്മാവിൻ്റെ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ, കൃപാവരങ്ങളിൽ ഞങ്ങൾ ഒരു പടി കൂടി വളർന്നു വരുവാൻ, അന്യഭാഷയിൽ സംസാരിക്കുവാൻ, അങ്ങനെ ഞങ്ങൾ പിശാചിനോ പിശാചിനെ യുദ്ധം ചെയ്ത് ജയിക്കുവാൻ, ആത്മമണ്ഡലത്തിൽ വലിയ ജയമുണ്ടാകുവാൻ, തുടർന്നുള്ള നാളുകളിൽ അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബങ്ങളെയും അവരുടെ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ കർത്താവിൻ്റെ കരുതൽ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിലാണോ ഇന്ന് കർത്താവെ അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവമേ അവരുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളുമായിരിക്കുന്നത്, ഞാൻ നിൻ്റെ ആ സകല ആഗ്രഹത്തെ നിവർത്തിക്കും. യഹോവ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. കഷ്ടകാലത്തിൽ യഹോവ നിനക്ക് ഉത്തരമരുളുമെന്ന് വചനത്തിൽ പറയുന്നത് പോലെ ദൈവമേ ഇവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥയിലും താഴ്ചയിലും ഉയർച്ചയിലും അവിടുന്ന് കൂടെ നിൽക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഓളങ്ങൾ അടങ്ങാത്ത ദൈവമേ ഒരു നദി പോലെ കർത്താവ് ഒരു കടൽ പോലെ ഓരോ ദിവസവും വിചാരിക്കാത്ത ദൈവമേ വിഷയങ്ങൾ വന്ന് ഹൃദയത്തെ ഭയപ്പെടുത്തുമ്പോൾ ഭാരപ്പെടുത്തുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് സകലത്തെയും സ്തോത്രത്തോടെ പ്രാർത്ഥനയോടെ ദൈവമേ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിക്കാൻ ഞാൻ നിൻ്റെ സകല ആകുലതകളെയും ഞാൻ നിന്നെ പുലർത്തിക്കൊള്ളാം എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവ് അവർക്ക് വേണ്ടി ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. കർത്താവ്, ചില ഭവനത്തിൻ്റെ പണികൾക്കായി പ്രാർത്ഥിക്കുന്നു. മുടങ്ങിക്കിടക്കുന്ന പണികൾ യേശുവിൻ്റെ നാമത്തിൽ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ചില വിവാഹ ആലോചനകൾ കർത്താവെ വന്നു, അത് ദൈവമേ അതിൻ്റെ പൂർത്തീകരണത്തിലോട്ട് എത്താതെ വഴിയിൽ നിൽക്കുന്ന ആലോചനകൾ മുന്നിലേക്ക് കടന്നു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല ജയത്തെ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ഭാവി ജീവിതം സംബന്ധിച്ചുള്ള എല്ലാ ആലോചനകളെ അവിടെ നിന്ന് ദൈവമേ തുറന്നു കൊടുക്കണമേ അപ്പച്ച. വഴികൾ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കട്ടെ ദൈവമേ. ഫീസ് കൊടുക്കുവാനില്ലാതെ ദൈവമേ, മറ്റ് സാമ്പത്തികമായിരിക്കുന്ന ആവശ്യങ്ങൾ, ലോണുകൾ അടയ്ക്കുവാനില്ലാതെ, വാടക കൊടുക്കുവാനില്ലാതെ, ട്രീറ്റ്മെൻറ്റുകൾക്ക് വേണ്ടി സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്നവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച, അവിടെ നിന്ന് കരുതലുകളെ വെളിപ്പെടുത്തണമേ. യേശുവിൻ നാമത്തിൽ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദീനത്തിൽ കിടക്കയെ മാറ്റി വിരിക്കുന്ന ദൈവം വളരെ നാടുകൾ കൊണ്ട് കിടരോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവേ അവരുടെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യത്തെ അവിടെ നയിക്കണമേ അപ്പാ. ദൈവമേ, ഓട്ടിസം പോലെ ദൈവമേ മെൻ്റലി ഫിസിക്കലി ചലഞ്ചഡായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവേ, അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം വരട്ടെ. കർത്താവിൻ്റെ ദൈവമേ സൗഖ്യത്തിൻ്റെ ശക്തി, ആണിപ്പാടേറ്റ കരം അവരുടെ ശിരസിൽ അവിടെ നിന്ന് വയ്ക്കണം അപ്പച്ച. അവരുടെ ബുദ്ധിയെ തൊടണമേ, അവരുടെ നെർവ് സിസ്റ്റത്തെ തൊടണമേ. യേശുവിൻ്റെ നാമത്തിൽ നാഡീ ഞരമ്പുകളിലേക്ക് ദൈവശക്തി വ്യാപരിക്കുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ഹാലലൂയ. കർത്താവെ, അവിടെ നിന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. ദൈവമേ, യുദ്ധഭീഷണികളിലും വംശീയ കലാപങ്ങളിലും കർത്താവെ ഭാരപ്പെട്ടിരിക്കുന്ന ദേശങ്ങൾ, ജനങ്ങൾ, കുടുംബങ്ങൾ, അവരുടെ മേൽ കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ കുടയെ അവിടെ നിന്ന് നിവർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം സാത്താനെ വേഗത്തിൽ കാൽക്കീഴെ ചതച്ച് കളയണം അപ്പച്ച. അവസ്ഥകൾ മാറട്ടെ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ യാത്രകളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം കൂടെ ഇരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉളവാക്കും എന്ന് കർത്താവ് യെശയ്യാ പ്രവാചകനിൽ കൂടി അരുളി ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം. അത് അതിൻ്റെ സാഹചര്യത്തെ നോക്കിയാൽ ഇസ്രായേൽ ജനം തങ്ങളുടെ വാസസ്ഥല അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട തങ്ങളുടെ ദേശത്ത് നിന്ന് പലപ്പോഴും ദൈവത്തെ അവർ മറന്നു പോകുമ്പോൾ, ദൈവത്തിൻ്റെ വചനങ്ങളെ അവർ അനുസരിക്കാതെ വരുമ്പോൾ, കൽപ്പനകൾക്ക് അവർ മറുതലിക്കുമ്പോൾ ദൈവം അവരെ പ്രവാസത്തിലേക്കും മറ്റൊരു ദേശത്തേക്കും എല്ലാം കൊണ്ടുപോകുമെന്ന് പ്രവാചകനിൽ കൂടി സംസാരിക്കും. പക്ഷേ അങ്ങനെ തള്ളിക്കളയുന്നൊരു ദൈവമല്ല, അവനവരെ മടക്കി വരുത്തും. അവരുടെ അവസ്ഥ എന്ത് തന്നെ ആയിരുന്നാലും കർത്താവ് അവരെ പണിയും, അവർക്കൊരു പുതിയ ജീവിതം നൽകും. അങ്ങനെയാണ് പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലെല്ലാം നാം വായിക്കുന്നത്. ഇവിടെ ഈ അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഹല്ലേലൂയ. മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട വാക്യം. ഇത് ഇസ്രായേൽ ജനത്തിനെന്നല്ല, നാം പറയണം, നമ്മോട് തന്നെ പറയണം, കർത്താവേ, ഞങ്ങളുടെ മുമ്പ് പലപ്പോഴും നമ്മളെല്ലാം നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് ഓർത്തിരിക്കുകയാണ്. നാം അവിടെ സ്റ്റക്കായി പോവുകയാണ്. ചില കുറ്റബോധങ്ങളിൽ നാം കിടക്കുകയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തുന്ന ചില കാര്യങ്ങളെ ഓർത്ത് നാം പരിതപിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നത് പോലെ നാം നമ്മോട് തന്നെ പറയണം, പണ്ടുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, മുമ്പുള്ളവയെ നിരൂപിക്കണ്ട, മുമ്പിലേക്ക് നോക്കുക. ഇതാ കർത്താവ് പുതിയതൊന്ന് ചെയ്യുവാൻ പോകുന്നു. നാം ഇതുവരെ നടന്ന വഴിയല്ല, പുതിയൊരു വഴിയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുപോകുവാനായി പോകുന്നു. കാരണം അവിടെ പറയുന്നത് മരുഭൂമിയിൽ, മരുഭൂമി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവിടെ ചൂടും വരണ്ട അവസ്ഥയും ഒരു പച്ചപ്പും ഒരു പുഷ്ടിയും ഒരു തഴപ്പും ഒന്നുമില്ലാത്ത മരുഭൂമിയിൽ കർത്താവ് ഒരു പുതിയ വഴിയെ തുറക്കും. അവിടെ ഒരു നദിയെ, ഒരു നദി വന്നു കഴിഞ്ഞാൽ എന്താണ്? നദി വന്നാൽ സ അതിൻ്റെ വശങ്ങളിലെല്ലാം പച്ചപ്പുണ്ടാകും, ഇലസമൃദ്ധി ഉണ്ടാകും, ധാന്യങ്ങളുണ്ടാകും, ഫലങ്ങളുണ്ടാകും. അങ്ങനെ അത്തരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ നദിയിലെ ജലത്താൽ നമ്മുടെ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത തഴപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, എല്ലാ മേഖലകളിലും, നമ്മുടെ ആരോഗ്യത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ പുതിയ നന്മകൾ ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. പഴയ കാര്യങ്ങളെ മറക്കുക, മുന്നിലേക്ക് ദൃഷ്ടി വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ മുന്നിലേക്ക് പോകുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.